കെ രവീന്ദ്രൻ മാഷ് ഇവിടെ എത്തിക്കഴിഞ്ഞു. മറ്റ് മിനിസ്റ്റർ തുടങ്ങി ഉള്ള അതിഥികൾ പല സ്ഥലങ്ങളിലാണ്. പിന്നെ അവാർഡ് ജേതാക്കൾ നേരത്തെ തന്നെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മൾ ഒരു അവാർഡ് കൊടുക്കുന്നതൊരു പ്രത്യേകമായിട്ടുള്ളൊരു കാര്യത്തിലാണ്. അതായത് ഒരു പാട്ട് എഴുതി ആ പാട്ടിൻ്റെ 30 വർഷം തികയുന്ന ഒരു പരിപാടി കൂടി ഇതിനിടയിൽ നടക്കുകയാണ്. അപ്പോൾ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിളിക്കാം എന്ന് മന്ത്രി കെ രാജൻ എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ ആ സമയത്തിനകം അദ്ദേഹം എത്തുകയോ, അതായത് ഫ്ലൈറ്റിലെത്തണം ആൾക്ക്, കാരണം ഡൽഹിയിലാണ്. അപ്പോൾ കോയമ്പത്തൂരാണ് ഫ്ലൈറ്റ് വന്നിറങ്ങുക. അപ്പോൾ ആൾ പറഞ്ഞു, പോൾസൺ മാഷ് എന്തെങ്കിലും മറ്റു മാർഗങ്ങൾ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ മൂടാവശ്യം വീട്ടിൽ പോയത്. വീട്ടിൽ പോയിട്ട് ഊണ് കഴിച്ചു. അങ്ങനെ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ബെന്നിയെ, ആളുടെ പ്രൈവറ്റ് സെക്രട്ടറി ബെന്നി. അപ്പോൾ എന്നോട് പറഞ്ഞു, ശാന്തനായിട്ടിരിക്ക്, എന്തായാലും കെ രവീന്ദ്രൻ മാഷൊക്കെ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ അവിടെ ഉണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ ആലോചിച്ച് എന്തെങ്കിലും മാർഗങ്ങൾ നിർദ്ദേശിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതാണ് എൻ്റെ മനസ്സ്. പിന്നെ ഞാൻ MN വിനയകുമാറിനെ വിളിച്ച് പറഞ്ഞു, വിനയേട്ടൻ എന്തായാലും നിർബന്ധമായിട്ട് വരണം, കാരണം ഇങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ MN Vinayakumar അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരിപാടി എനിവേ നമ്മൾ ആരംഭിക്കുകയാണ്. മന്ത്രിക്ക് ഭയങ്കര സന്തോഷമാണ് നമ്മുടെ പരിപാടിക്ക്. കഴിഞ്ഞ 3 വർഷം അദ്ദേഹം തന്നെയാണല്ലോ ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പോൾ ആൾക്ക് വരണമെന്നുണ്ട്. അവിടെ വന്ന് ഇറങ്ങിയാൽ ഉടനെ എത്ര സമയം അവിടെ നിന്ന് കാറോടാൻ എടുക്കുന്നത് അറിഞ്ഞുകൂടാ. പിന്നെ ഉള്ള കാര്യങ്ങൾ പുറകെ അറിയിക്കാം, കാരണം ഞാൻ ഒന്നുകൂടെ ബെന്നിയെ വിളിക്കാം. എന്തായാലും കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആരാധ്യനായ ശ്രീ കെ രവീന്ദ്രൻ മാഷെ ഞാൻ സഖാവിനെ വേദിയിലേക്ക് സാദരം സ്വാഗതം ചെയ്യും. മുഖം ഗ്രാമീണ നാടകവേദി ചേറ്റുപുഴയുടെ പ്രസിഡന്റ് അധ്യക്ഷൻ MK Pasupathi മാഷ് സ്വാഗതം ചെയ്യുകയാണ്. സ്റ്റേജിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രിയങ്കരനായ സഖാവാണ് MR Rajan. ഈ ചേറ്റുപുഴയുള്ള സകല കുടുംബക്കാർക്കും വേണ്ടപ്പെട്ട ഒരാളാണ്, മുഖത്തിൻ്റെ കുടുംബത്തിനും വേണ്ടപ്പെട്ട ആളാണ്. MR Rajan സഖാവിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
പ്രസിദ്ധ സാഹിത്യകാരൻ MN Vinayakumar, അദ്ദേഹത്തിൻ്റെ ഹിഡുംബി എന്ന ഒരു നോവൽ ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളാണ് വായിച്ചത്. വളരെ ഡ്രമാറ്റിക്കായിട്ട് എഴുതിയിട്ടുള്ള ഒരു നോവൽ. കൂടാതെ മുഖം ഗ്രാമീണ നാടകവേദി ഇവിടെ അദ്ദേഹത്തിൻ്റെ തീവണ്ടിയിൽ സംഭവിച്ചത് എന്ന കഥ ഒരു ചർച്ചാ പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. അത് അതിഗംഭീരമായിട്ടുള്ളൊരു കഥയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ അത് ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ശ്രീ ചാക്കോടി അന്തിക്കാടാണ് അത് അന്ന് അവതരിപ്പിച്ചത്. ഗംഭീര കഥയാണ്. വായിക്കാത്തവർ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ വായിച്ചാൽ കൊള്ളാം. MN Vinayakumar sir ദയവായിട്ട് വേദിയിലേക്ക് വരാം. നമ്മുടെ വേദിയിൽ ഇനിയും ഒരുപാട് ആളുകൾ ഉണ്ട്. ചാക്കോടി അന്തിക്കാട് മാഷ് ഇപ്പോൾ അവിടെ ഇത് പ്രോഗ്രാം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ED Davis sir വരും. ഡോക്ടർ CR Rajagopal സാറിനെ കുറിച്ച് മുരളി അടാട്ട് സംസാരിക്കും. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മുരളി അടാട്ട് മാഷ് വേദിയിലേക്ക് വരണം. മുരളി അടാട്ട് സകല നാടൻ കലകളും അറിയുന്ന ഒരു ആളാണ്. പിന്നെ ഷൈജു അന്തിക്കാട് വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു കാറിൽ എന്താണ് ഇവിടെ മുതുവറയിലോ മറ്റോ എത്തിയിട്ടുണ്ട്. അവിടുത്തെ തിരക്ക് കഴിഞ്ഞാൽ ഇവിടെ എത്തും. ശ്രീ K Girish Kumar എത്തിക്കൊണ്ടിരിക്കുകയാണ്. അഡ്വക്കേറ്റ് VD Premprasad ഇന്ന് പാർട്ടിയുടെ ഒരു പരിപാടിയുണ്ട്, അപ്പോൾ അവിടെയാണ്. അഡ്വക്കേറ്റ് റെജീന ജിപ്സൺ ഇവിടുത്തെ കൗൺസിലറാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് വികസന പ്രവർത്തനങ്ങളുടെ നേതൃത്വം അവർക്കാണ്. അപ്പോൾ അവർ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ അവാർഡ് ജേതാക്കൾ ഇപ്പോൾ ഇവിടെ നമ്മുടെ സുനിൽ വാടാനപ്പള്ളി ഇവിടെ അനൗൺസ് ചെയ്തു മുഴുവൻ അവാർഡ് ജേതാക്കളും. കാരണം ഈ അവാർഡ് ജോസ് ചിറമേലിൻ്റെ പേരിലാണ്, പിന്നെ ഡോക്ടർ ചുമ്മാർ ചുണ്ടൻ്റെ പേരിലാണ്, ഡോക്ടർ CR രാജഗോപാലിൻ്റെ പേരിലാണ്. അത്രയും മഹനീയ വ്യക്തിത്വങ്ങളുടെ പേരിൽ കൊടുക്കുന്ന അവാർഡുകൾ നേടുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചത്, നമ്മൾ പത്രസമ്മേളനം വിളിച്ചിട്ടാണ് പ്രഖ്യാപിച്ചത്. അവർ ഓരോരുത്തരും വരേണ്ടതുണ്ട് വേദിയിലേക്ക്. ഒന്ന് ഡോക്ടർ ജെയിൻ ജോസഫ് സാറ് എത്തിയിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു ബന്ധുവീട്ടിൽ പോയി തോന്നുന്നു.
അതെ, പിന്നെ പ്രദീപ് മാളവി സാറ് കോട്ടയം.
പോരും പോരും.
പ്രദീപ് മാളവിക വലിയ ഫിഗറാണ്. നാടകത്തിൽ ലൈറ്റിൽ സാറിൻ്റെ സഞ്ചിയും എടുത്തോളൂ, ഇവിടെ ഇരിക്കാം. ഗംഭീര നടനും സംവിധായകനും ആണ്, സംഘാടകനും ആണ് പ്രദീപ് മാളവി സാറ്. ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
സേതുനാഥ് കണ്ണാട്ട് സാറ് നമ്മുടെ സ്കൂള് പെട്ടെന്ന് മനസ്സിലാവാതെ അരിമ്പൂർക്ക് പോയി. ഇപ്പോൾ വണ്ടി കാറിലാണ് അവർ തിരിച്ച് വരുന്നത്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ ചുമർ ചൂണ്ടൽ അവാർഡ് സത്യദേവൻ എറവ്, തൃശ്ശൂർ, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. Doctor CR Rajagopal award doctor Madhu Narayanan, Kollam, അതായത് കൊട്ടാരക്കര. മധു, ഈ മധു നാരായണൻ വല്ലാണ്ട് എളിമ കാണിച്ച് മാറിയിരിക്കരുത്, ദയവായിട്ട് വരാം. അവാർഡ് ജേതാക്കളുടെ സ്നേഹമൊഴികളൊക്കെ ഉണ്ടാവും. ആന്റണി പുല്ലഴിയാണ് ഈ പരിപാടിക്ക് നന്ദി പ്രകാശിപ്പിക്കുക. പ്രസിദ്ധനായ കാഥികൻ കൂടിയാണ് ആന്റണി പുല്ലഴി, നടൻ. ആന്റണിയെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കും. മറ്റൊന്ന്, നമ്മൾ എല്ലാ കൊല്ലവും ഒരുപാട് പേരെ ആദരിക്കാറുണ്ട്. ആ ആദരം ഏറ്റുവാങ്ങാൻ ഏറ്റവും സ്നേഹത്തോടെ എത്തിയ മുഴുവൻ പേരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. ഈ വേദിയിലങ്ങനെ കസേര ഇല്ലാത്തതുകൊണ്ട് അവിടെ മാത്രമല്ല നമുക്ക് അങ്ങനെ അധികം ഓഡിയൻസും ഇല്ലല്ലോ അല്ലേ? ഒരു 50 പേരെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. 50 പേരൊക്കെ എത്തിയിട്ടുണ്ട്, അത് മതി. നമ്മുടെ ഒരു ചെറിയ സംഘടനയാണ്. നമ്മൾ ഈ കലാപരിപാടികൾ ഒരുപാട് സ്ഥലങ്ങളിൽ. സേതുനാഥ് കണ്ണാട്ട് വരൂ സാർ, വേദിയിലേക്ക് വരണം. അല്ല, അവാർഡ് ജേതാവ് വേദിയിൽ വേണ്ടേ? സേതു സാറ് അരിമ്പൂര് പോയി അല്ലേ? ആ, ജെയിൻ ജോസഫ്, ഡോക്ടർ ജെയിൻ ജോസഫ്. ഈ മുഖം സ്ഥാപിച്ചതിൽ 10 പേര് കൂടിയിട്ടാണ് മുഖം സ്ഥാപിച്ചത്. അതിലെ ഒരാൾ കൂടിയാണ് എന്നുള്ളത് ഓർക്കണം. സിനിമ, നാടകം ഇതൊക്കെ ചെയ്യുന്ന ആളാണ്. ഇപ്പോഴും അദ്ദേഹം പഠിപ്പിച്ച കുഞ്ഞുങ്ങളാണ് ദേശീയ തലത്തിൽ അവാർഡൊക്കെ നേടുന്നത്. അത് അഭിമാനമുണ്ട്. അദ്ദേഹത്തെ ആദരിക്കാൻ അദ്ദേഹം വന്നതിൽ തന്നെ ആദരം നമുക്ക് വളരെ സന്തോഷമുണ്ട്. അതുപോലെ ആനന്ദൻ എറവ്, അതുപോലെ ജാൻസി ജോസ് ഉണ്ട്, ആനന്ദൻ എറവ് ഉണ്ട്, ഗിഷാനുണ്ട്, ചാക്കോമാഷ മകൻ വലിയൊരു പാട്ടുകാരനാണ്. അതുപോലെ നമ്മുടെ പോലീസ് സേനയിൽ വളരെ ഗംഭീരമായിട്ട് ജയിലിലെ പ്രതികളൊക്കെ ചാടിപ്പോയ സമയത്ത് അതിസാഹസികമായി അവരെയൊക്കെ ചെന്ന് പിടിച്ച് വീണ്ടും ശിക്ഷ കൊടുത്ത ഒരു സാറുണ്ട്. അതൊക്കെ അവരുടെ മറുപടിയും ആദരവും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ മനസ്സിലാവും അദ്ദേഹം എത്തിയിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും നമുക്ക് മനസ്സുകൊണ്ട് ഇപ്പോൾ രാജൻ സഖാവ് മന്ത്രി വരാൻ അഥവാ വൈകുമെങ്കിലും നമുക്കിപ്പോൾ സന്തോഷമായി, എല്ലാവരും കണ്ടല്ലോ. കാലത്ത് കരച്ചിലായിരുന്നു. അപ്പോൾ ഗംഭീരം. എല്ലാവരും സഹായം ചെയ്തുകൊണ്ട് നിർത്തുന്നു. സത്യദേവനും ഞങ്ങളുടെ ഗാനങ്ങളുടെ വാനമ്പാടി ജയശ്രീ ആരംഭിക്കുന്ന ഒരു ഗാനത്തോട് ഈ പരിപാടി ആരംഭിക്കുന്നു.
കുറച്ച് നീങ്ങുന്നോ?